Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇന്നലത്തെ പ്രൊമോയുടെ ഒരു തുടർച്ചയായിട്ടാണ് ഇന്നത്തെ പ്രൊമോ വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കിടിലം പ്രൊമോ എന്ന് പറഞ്ഞാൽ കിടിലം promo. Bigg Boss Malayalam season സിക്സിലെ ഏറ്റവും ബെസ്റ്റ് പ്രൊമോ ഏതാണെന്ന് ചോദിച്ചാൽ ഇതാണെന്ന് ഞാൻ പറയും. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഈ വീഡിയോയുടെ ഇടയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഏതായാലും ആ, തുടക്കം ഇങ്ങനെയാണ്. മോർണിംഗ് ടാസ്ക് ഭാഗമായിട്ട് എല്ലാവരും ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൂളമടിച്ച് പറന്ന് നടക്കും ആ, ചോലപ്പെണ്ണിന് കല്യാണം എന്ന് പറഞ്ഞ പാട്ടാണ് പാടുന്നത്. അപ്പോഴേക്കും ആ, നമ്മുടെ ഡോറ് തുറക്കുന്നു. ഡോറ് തുറക്കുമ്പോഴേക്കും നമ്മുടെ ജാസ്മിൻ അറിയുന്നു ഇത് ജാസ്മിൻ്റെ ഫാമിലിയാണെന്ന്. അപ്പോഴേക്കും ജാസ്മിൻ അങ്ങ് ഓടിപ്പോയി അങ്ങ് കെട്ടിപ്പിടിക്കുന്ന സീനാണ്. ആ, ഭ്രാന്തമായിട്ടുള്ളൊരു ആ, ഭയങ്കര സന്തോഷം കൊണ്ട്, ഉള്ളിൽ സന്തോഷം കൊണ്ട് ആ, ഓടിപ്പോ ഓടിപ്പോവാണ്. എങ്ങനെയോ ഓടുന്നത് ഓടുന്ന സീനൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങനെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയാണ്. ജാസ്മിൻ അറിയില്ലല്ലോ ഇതിൻ്റെ ബാക്കിൽ ഒരു വലിയൊരു ബോംബാണ് ആ, വരാൻ പോകുന്നത്. വലിയ ബോംബല്ല, അതിനെക്കാട്ടും വലിയൊരു സംഭവമാണ് വരാൻ പോകുന്നത്. എന്തായാലും കെട്ടിപ്പിടിച്ച ഉടൻ തന്നെ നമ്മുടെ ആ, ജാസ്മിൻ്റെ ഉപ്പ ജാഫർ ഖാൻ പുള്ളിക്കാരൻ ഒരു ഏ, മാല എടുത്തിട്ട് പറയാണ്, ആ, ഇതാണ് ഇനി മുതൽ നീ ഇവിടുന്ന് ഇറങ്ങുന്ന വരെ ഏ, കഴുത്തി കിടക്കേണ്ടതെന്ന് പറഞ്ഞ് പറയാണ്. അതിനുശേഷം ആ, അവരെല്ലാം ഏ, കൂട്ടിക്കൊണ്ട് ആ, ബെഡ്റൂമിൽ പോവാണ്. ബെഡ്റൂമിൽ പോകുമ്പം ആ, ജാസ്മിൻ്റെ അടുത്ത് പറയാണ്, ആ കഴുത്തി കിടക്കുന്ന അതങ്ങ് ഊരിത്തരാൻ, അതായത് ഗബ്രി കൊടുത്ത ആ ചരട് ഊരിത്തരാൻ പറയാണ്. അപ്പോഴേക്കും അതെന്താ ഉപ്പ എന്ന് ചോദിക്കുകയാണ് ജാസ്മിൻ. അപ്പോഴേക്കും പുള്ളി തന്നെ സ്വന്തം ആ, പുള്ളിക്കാരൻ്റെ ആ, മോളുടെ, അതായത് ജാസ്മിൻ്റെ കഴുത്തിൽ നിന്ന് അത് ആ, ഊരിയെടുക്കുകയാണ്. ഊരി കലിപ്പിലാണ് പുള്ളി, കട്ട കലിപ്പിലാണ്. ഊരി എടുക്ക എടുക്കുകയാണ്. ഊരിയെടുത്തിട്ട് കൈ പിടിക്കുന്നുണ്ട്. കൈ പിടിച്ച് പോക്കറ്റിലേക്ക് ഇടുന്നെന്ന് തോന്നുന്നു. അതിനുശേഷം ആ, അപ്പം പറയുന്നുണ്ട്, ഏ, എൻ്റെ മോ പൊന്നു മോളല്ലേ, ഏ, നല്ല മനസ്സോടെ വേണം ഊരി തരാനെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഏ, പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ അവിടെ ഒരു ഫോട്ടോ കാണുന്നു. ആര്? നമ്മുടെ സ്റ്റാറിൻ്റെ ഫോട്ടോ, അതായത് ഗബ്രിയുടെ ഫോട്ടോ. ഗബ്രിയുടെ ഫോട്ടോ കാണുമ്പോഴേക്കും പുള്ളിക്ക് ഹാലിളകുന്നു. ഹാലിളകിയിട്ട് പുള്ളി പറയാണ്, ഇത് ഞാനങ്ങ് എടുക്കുക എന്ന് പറയാണ്. ഇത് ഞാനങ്ങ് എടുക്കുക, നമ്മുടെ സുരേഷ് ഗോപി ഏ, തൃശ്ശൂർ എടുക്കുക എന്ന് പറഞ്ഞ പോലെ ഇത് ഞാനങ്ങ് എടുക്കുക എന്ന് പറയാണ്. അപ്പോഴേക്കും ഏ, നമ്മുടെ ജാസ്മിൻ കരയാണ്. ഭയങ്കര വികാര നിർഭരമായിട്ടുള്ള ഒരു നിമിഷമാണ്. അപ്പോഴുള്ള ജാസ്മിൻ്റെ കരച്ചിൽ കാണുമ്പം ഏ, നമുക്കും ഭയങ്കരമായിട്ട് വിഷമം തോന്നും കേട്ടോ. എനിക്ക് വിഷമം തോന്നി. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയണം. എന്തായാലും ഏ, ഇനി ഇനിയും കുറേ കാര്യങ്ങൾ നടക്കാനുണ്ട്. നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഏ, ഇനി ഏ, ജാഫർ, അതായത് ഏ, ജാസ്മിൻ്റെ ഏ, ഉപ്പയ്ക്ക് ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട് Biggboss. അതും കൂടെയാണ് ഇനി കാണാൻ. ഇനി എഡിറ്റ് ചെയ്തില്ലെങ്കിൽ അത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ ബൈ.